പിന്നെയും പിന്നെയും കാക്കിയുടെ വില കളയുന്ന ഏമാന്മാരുടെ സംഭവബഹുലമായ കഥകളാണ് പുറത്തു വരുന്നത്. നാടിന്റെ ക്രമസമാധാനവും മനുഷ്യജീവന് സുരക്ഷയും നൽകുന്ന police ഉദ്യോഗസ്ഥരുടെ തട്ടിപ്പും വെട്ടിപ്പും കൊണ്ട് നിറയുകയാണ് നമ്മുടെ സംസ്ഥാനം. ഏമാന്മാരുടെ വീരഗാഥകളിലേക്ക് ഏറ്റവും പുതിയതായി വന്ന സംഭവമാണ് പാലാരിവട്ടം പോലീസിനെതിരെ ഉയർന്ന സാമ്പത്തിക തട്ടിപ്പ്. പാലക്കാട് സഹ്യാദ്രി കോളനി സ്വദേശി എം കെ ജയകൃഷ്ണനാണ് പരാതിക്കാരൻ. ജയകൃഷ്ണന്റെ വൈറസ് സംബന്ധമായ ഗവേഷണ പുസ്തകത്തിന് ദേശീയ അംഗീകാരം വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. എറണാകുളം സ്വദേശികളായ പ്രതികൾ പിന്നീട് തനിക്കെതിരെ സാമ്പത്തിക വഞ്ചന കുറ്റത്തിന് കേസ് കൊടുത്തെന്നും തുടർന്ന് ഭീഷണിപ്പെടുത്തി മൂന്നര കോടി രൂപ തട്ടിയെടുത്തെന്നുമാണ് പരാതി. Palarivattom police S H O ഉൾപ്പെടെയാണ് ഭീഷണിപ്പെടുത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കും വീട്ടുപണി ചെയ്യുന്നവരായി പോലീസിൽ ഒരു വിഭാഗം മാറിയെന്ന ആരോപണം ശക്തമായിരിക്കെയാണ് പുതിയ ആരോപണം ഉയർന്നിരിക്കുന്നത്. ജയകൃഷ്ണന്റെ ഭാര്യയെയും മകളെയും കേസിൽ കുടുക്കി ജയിലിൽ അടക്കുമെന്നായിരുന്നു ഭീഷണി മുഴക്കിയിരുന്നത്. ഇതേ തുടർന്ന് അമ്പത് ലക്ഷം രൂപ വീതം ഏഴ് ചെക്കുകളായി മൂന്നര കോടി രൂപ കൈമാറുകയായിരുന്നു. ചില കടലാസുകളിൽ ഒപ്പിട്ട് വാങ്ങുകയും ചെയ്തു. ഈ സംഭവങ്ങളെല്ലാം അരങ്ങേറുന്നത് പാലാരിവട്ടം പോലീസ് സ്റ്റേഷനിലാണ്. എറണാകുളം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ലഭിച്ച പരാതി അന്വേഷണത്തിന് പാലാരിവട്ടം പോലീസിന് കൈമാറിയപ്പോഴാണ് തട്ടിപ്പ് നടക്കുന്നത്. മൂന്നര കോടി രൂപ ബാങ്ക് മുഖേന കൈപ്പറ്റിയ ശേഷം കേസ് എഴുതിത്തള്ളാൻ തട്ടിപ്പുകാർ തന്നെ ഹൈക്കോടതിയിൽ ഹർജി നൽകി. ഹൈക്കോടതിയിൽ നിന്നും നോട്ടീസ് ലഭിച്ചപ്പോഴാണ് സംഭവത്തെക്കുറിച്ച് അറിയുന്നതെന്നാണ് ജയകൃഷ്ണൻ പറയുന്നത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒപ്പിട്ട് വാങ്ങിയ കടലാസുകൾ ഉപയോഗിച്ചുണ്ടാക്കിയ വ്യാജ കരാറുകളും ഹൈക്കോടതിയിൽ ഹാജരാക്കിയിരുന്നെന്നും കേസ് രേഖകൾ കിട്ടിയപ്പോൾ മനസ്സിലായതായും പരാതിക്കാരൻ പറയുന്നു. കള്ളയൊപ്പിട്ട സത്യവാങ്മൂലങ്ങളും ഹർജിക്കൊപ്പം ഉണ്ടായിരുന്നെന്നും പരാതിയിൽ പറയുന്നുണ്ട്. തന്നെ ഭീഷണിപ്പെടുത്തിയ ദൃശ്യങ്ങൾ പോലീസ് സ്റ്റേഷന്റെ സി സി ടി വിയിൽ ഉണ്ടെന്നും അത് പരിശോധിക്കണമെന്നും ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിൽ സംസ്ഥാന പോലീസ് മേധാവി ദർവേസ് സാഹിബ് പ്രാഥമിക അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മറ്റ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന കേസുകൾ പാലാരിവട്ടം സ്റ്റേഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് തീർപ്പ് കൽപ്പിക്കുമെന്ന പൊതുധാരണ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ഇത്തരം സാമ്പത്തിക കേസുകൾ കൈകാര്യം ചെയ്യാനുള്ള പ്രത്യേക അധികാരം സംസ്ഥാന പോലീസ് മേധാവി പാലാരിവട്ടം പോലീസ് സ്റ്റേഷന് നൽകിയിട്ടുണ്ടോ എന്നാണ് പൊതുജനങ്ങളും ചോദിക്കുന്നത്. ആലപ്പുഴയിൽ ഗുണ്ടാത്തലവന്റെ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോലീസ് ഉദ്യോഗസ്ഥനെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. സംഭവം വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. Alappuzha crime detachment assistant commissioner D Y S P M G സാബുവാണ് ഗുണ്ടാ സൽക്കാരത്തിൽ പങ്കെടുത്തത്. സസ്പെൻഷനിൽ കഴിയുന്ന സാബു മുപ്പത്തിയൊന്നിന് സർവീസിൽ നിന്നും വിരമിച്ചു. ഇദ്ദേഹത്തിനെതിരെ തുടർ നടപടികൾ ഉണ്ടാകുമെന്നും കേസിൽ പോലീസ് പ്രതികരിച്ചിരുന്നു. മലപ്പുറം വളാഞ്ചേരി കൈക്കൂലി പരാതിയിൽ സി ഐക്കും എസ് ഐക്കുമെതിരെ പോലീസ് കേസെടുത്തിരുന്നു. Valanchery C I Sunil Das, S I Bindulal, ഇവരുടെ സഹായിയായ അസൈനർ എന്നിവർക്കെതിരെയാണ് കേസെടുത്തത്. കേസിൽ പ്രതികളാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി കൈക്കൂലി വാങ്ങുകയായിരുന്നു. പാറമടയിൽ ഉപയോഗിക്കാൻ കൊണ്ടുവന്ന സ്ഫോടക വസ്തു പിടിച്ചെടുത്ത സംഭവവുമായി ബന്ധപ്പെട്ട് തിരൂർ മുത്തൂർ സ്വദേശി നിസാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ നിസാറിനെ റിമാൻഡ് ചെയ്യിപ്പിക്കാമെന്നും ഭൂവുടമകളെ പ്രതികളാക്കുമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നിസാർ മുഖേന ഇവർ പണം തട്ടുകയായിരുന്നു. സ്ഥല ഉടമകളെ ഭീഷണിപ്പെടുത്തി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ ഇവർ തട്ടിയെടുത്തതായാണ് വിവരം. എസ് ഐ പത്ത് ലക്ഷവും സി ഐ എട്ട് ലക്ഷവും മൂന്നാം പ്രതി നാല് ലക്ഷവും തട്ടിയെടുത്തതായാണ് എഫ്ഐആറിൽ വ്യക്തമാക്കുന്നത്. തലസ്ഥാനത്തെ ഒരു പ്രമുഖ നടന്റെ ഫാൻസ് അസോസിയേഷൻ സംഘടിപ്പിച്ച ചടങ്ങിൽ പൊന്നാടയുമായി കാപ്പ കേസ് പ്രതിയും പങ്കെടുത്തിരുന്നു. ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാനെത്തിയതാവട്ടെ തിരുവനന്തപുരം നഗരത്തിലെ ഗുണ്ടകളെ പിടിക്കാനുള്ള സ്ക്വാഡിന്റെ ചുമതലയുള്ള ഡിവൈഎസ്പിയും. വിവരം മുൻകൂട്ടി അറിഞ്ഞ city police commissioner C S Nagaraju ഇടപെട്ട് ഡിവൈഎസ്പിയെ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ നിന്നും തടയുകയായിരുന്നു. ഈ സംഭവങ്ങൾ കാക്കിയിട്ട ഏമാന്മാരുടെ പല മുഖംമൂടികളും വലിച്ചെറിയാൻ സഹായിച്ചു. ഗുണ്ടാബന്ധത്തിനു പുറമെ വട്ടിപ്പലിശ, ഭൂമി കച്ചവടം തുടങ്ങി അനധികൃതമായ പല മാർഗങ്ങളും ഉദ്യോഗസ്ഥർ നടത്തുന്നുണ്ടെന്ന് അന്വേഷണത്തിൽ തെളിഞ്ഞു. പരാതികൾ സ്റ്റേഷന് പുറത്തുവെച്ച് തീർപ്പാക്കൽ തുടങ്ങി അവിഹിത മാർഗങ്ങളിലൂടെ പണം സമ്പാദിക്കുന്ന അമ്പതിലേറെ ഉദ്യോഗസ്ഥരുണ്ടെന്നാണ് വകുപ്പുതല അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇവരിൽ പത്തോളം പേർ ഡിവൈഎസ്പിമാരാണ് എന്നത് മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന സത്യം. വസ്തുതർക്കത്തിലെ ഒത്തുതീർപ്പ് ഇത്തരം ഇടപാടുകൾക്ക് മറയാക്കുന്നു. ഇവരിൽ പലരും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തുന്നതായും കണ്ടെത്തി. വിഴിഞ്ഞം തുറമുഖത്തിന് സമീപം ചില ഡിവൈഎസ്പിമാർ സ്ഥലം വാങ്ങിയതായും തെളിഞ്ഞു. അഴിമതിക്കാരായ ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ പിൻബലമുള്ളതാണ് ഇവരെ തിരിച്ചറിഞ്ഞാലും നടപടിയെടുക്കാനുള്ള തടസ്സം. കൃത്യനിർവഹണത്തിൽ വീഴ്ച വന്നാലും ഇത്തരം കേസുകൾ പ്രതി ചേർത്താലും സസ്പെൻഷൻ മാത്രമാണ് ഉദ്യോഗസ്ഥർക്കെതിരെ എടുക്കുന്ന നടപടി. ആ രീതിയിൽ മാറ്റം വരുത്താനും ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുന്നതടക്കമുള്ള ശക്തമായ നടപടി സ്വീകരിച്ചാൽ മാത്രമേ ഈ വിഷയത്തിൽ ഒരു പരിഹാരം കാണാൻ കഴിയൂ.